കരുണ ഒരു ശവമാലച്ചൊല്ലി നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം ഞങ്ങളുടെ സ്വർഗത്തിനായി അങ്ങയുടെ നാംപൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്നെ പോലെ ഭൂമിയിലേ അതിനുവേണ്ടി ആഹാരം തരണമേ ഞങ്ങളോട് തെറ്റി ഞങ്ങൾ പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോപനത്തിൽ ഉൾപ്പെടുത്തരുത് ണമേ നന്മ നിറഞ്ഞു പറയുമെ സുസ്ഥാവുന്നു സർവശക്തനായ പിതാവും യും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവനായി കനകാമയത്തിൽ നിന്ന് പിറന്ന് കുരിശിൽ തടയ്ക്കപ്പെട്ട് മരിച്ചടയ്ക്കപ്പെട്ട് പാതാളങ്ങളിലിറങ്ങി മരിച്ചു മൂന്നാം നാളെ ഉയർത്ത് സർവത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ യും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു അങ്ങനെ ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ ും രക്ഷകനുമായയുടെ തിരുശരീരവും തിരക്തവും ആത്മാവും ദൈവത്വവും ഞങ്ങൾ കാഴ്ചവയ്ക്കുന്നു ഈശോയുടെ അതിദാരുടമായ പീഡാസകലങ്ങളെ പ്രതി

അതിദാരുണമായ പീഡാസാനങ്ങളെ പ്രതിപിതന ഞങ്ങളുടെ യേശോ വിശ്വനയുടെ തിരുശരീരവും തിരു രക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് നിങ്ങൾ ശ്രമിക്കുന്നു ണമായ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി നമ്മളുടെ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി നമ്മളുടെ ലോപുഴുവിന്റെ മേൽക്കന്നി ആയിരിക്കണമേ

ආත්මාවල් දේවතු වූ අ මේේකනමයුත් අයිස්වෙකිന്ന.

ഞങ്ങളുടെ <laughs> വീ യും പാപരിഹാരത്തിനായി ശരീരവും തിരു രക്തവും ആത്മാവും ദൈവത്വവും അങ്ങനെയൊക്കെ ഞങ്ങൾക്ക് ആശ്രമിക്കുന്നു ഈശോണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോമഡിയോ മേൽ തന്നെയായിരിക്കണമേ

ഈശോയുടെ ഉദാഹരണമായി പീടാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോമരോൻ്റെ മേൽക്കന്നി ആയിരിക്കണമേ ഈശ്വരായുധാരണമായി പീടാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോമുരുവിന്റെ മേൽക്കന്നി ആയിരിക്കണമേ ഈശ്വരമായി പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോമുരുവിന്റെ മേൽക്കന്നി ആയിരിക്കണമേ ഈശ്വരമായി പീടാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോമുഴുവിന്റെയും മേൽക്കന്നി ആയിരിക്കണമേ പ്രതി ഈശ്വരായുധാരണമായി ലോമുഴുവിന്റെ മേൽക്കന്നി ആയിരിക്കണമേ നിത്യപിതാവി ഞങ്ങളുടെയും ലോമുഴുവിന്റെയും ഭാവപരിഹാരത്തിനായി അങ്ങയുടെ സുധനം ഞങ്ങളുടെ നാദനും ഈശോ മിശിഹായുടെ തെരു ശരീരവും തെരു രക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ പരിശ്രമിക്കുന്നു ീശോയുടെ അതിദാരുടമായ പീഡ സെ പ്രതിയുടെ അതിദാരുതിശോയുടെ ഈശോയുടെ പീഡ സഹനങ്ങളെ പ്രതി ഈശോയുടെ അതിദാരുമായ പീഡ സഹനങ്ങളെ ഈശോയുടെ അതിദാരുമായ പീഡ സഹനങ്ങളെ പ്രതി ഈശോയുടെ അതിദാരുണമായ വീടാസനങ്ങളെ പ്രതി ഞങ്ങളെ ലോകമുഴിയേൽ ചേർണയായിരിക്കണമേ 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 വീടാ പ്രതി ദൈവമേ പരിശുദ്ധനായ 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 ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർത്തിനെ ഞങ്ങളുടെയും ലോമുടിന്റെയും മേൽ തന്നെയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമൃത്തിനെ ഞങ്ങളുടെയും ലോകൻ്റെയും മേൽ തന്നെയായിരിക്കണം